കാരുണ്യവാനും സർവശക്തനുമായ ദൈവമേ, മനോഹരമായ ഒരു ദിനത്തിൻ്റെ അനുഗ്രഹീതമായ നിമിഷങ്ങൾക്കായിട്ട് നന്ദി പറയുന്നു. കർത്താവെ, വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ആഴങ്ങളിലേക്ക് കണ്ണു പായിക്കുവാൻ, വചനത്തെ ഞങ്ങൾക്ക് ഗ്രഹിക്കുവാൻ അവിടുന്ന് ഭാഗ്യം തന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഉൾനയനങ്ങളെ അവിടുന്ന് തുറക്കണം കർത്താവേ. അതാ നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ, ഗ്രഹിക്കുവാൻ, പഠിക്കുവാൻ ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ അവിടുന്ന് പ്രകാശിപ്പിക്കുമാറാകണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. കഴിഞ്ഞ ക്ലാസ്സിൽ യോശുവായുടെ പുസ്തകത്തെക്കുറിച്ച് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. ഇന്ന് അടുത്ത പുസ്തകത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ന്യായാധിപന്മാരുടെ പുസ്തകം. പന്ത്രണ്ട് ഗോത്രങ്ങൾക്കായി യോശുവ ദേശം വിഭജിച്ചതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് ഓർക്കുന്നുണ്ടല്ലോ. യോശുവ ദേശം വിഭജിച്ചതിന് ശേഷമുള്ള കാലഘട്ടമാണ് ന്യായാധിപന്മാരുടെ പ്രവർത്തന കാലമായി വേദപുസ്തകത്തിൽ പരാമർശിക്കുന്നത്. ന്യായാധിപന്മാരുടെ പുസ്തകം ശമൂവേൽ എഴുതിയതായിരിക്കാമെന്നാണ് പൊതുവെയുള്ള ചരിത്ര പണ്ഡിതന്മാരുടെ അഭിപ്രായം. ഏകദേശം ബി സി ആയിരത്തിനോടടുത്ത് എഴുതപ്പെട്ടിരിക്കാമെന്നാണ് പൊതുവെ ചരിത്രകാരന്മാർ പറയുന്നത്. വേദപണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ ഇന്ന് നമ്മുടെ കൈവശമുള്ള ഗ്രന്ഥത്തിൻ്റെ രൂപത്തിൽ ഈ പുസ്തകം പൂർത്തിയായത് ബി സി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് കാലത്താണെന്നാണ് പൊതുവെ അനുമാനിക്കുന്നത്.
യോശുവായുടെയും ശമൂവേലിൻ്റെയും അരാജകവാദം ഇസ്രായേൽ ജനതയെ യോജിപ്പിച്ച് നിർത്തുവാൻ കഴിയുന്ന ഒരു രാജാധിപത്യത്തിൻ്റെ ആവശ്യകതയെ പ്രകടമാക്കിയപ്പോൾ ഈ ഗ്രന്ഥം രചിക്കപ്പെട്ടതായിട്ട് കരുതുന്നു. എബ്രായ ഭാഷയിൽ ഷൊപെറ്റീം, ആ വാക്കിൻ്റെ അർത്ഥം ന്യായാധിപന്മാർ അല്ലെങ്കിൽ ഭരണാധിപന്മാർ എന്നാണ്. ഗ്രീക്ക് ഭാഷയിൽ ക്രിതൈ, ആ വാക്കിൻ്റെ അർത്ഥം ന്യായാധിപന്മാർ എന്നാണ്. ഈ പേരുകളിലാണ് ഈ പുസ്തകം പൊതുവെ അറിയപ്പെടുന്നത്. ഇസ്രായേല്യർ യഹോവയുടെ ഉടമ്പടി പാലിക്കുന്നതിൽ വീഴ്ച വരുത്തിയതിൻ്റെ ഫലമായി ഞെരുക്കവും രക്ഷയും മാറി മാറി വന്നതാണ് ഈ പുസ്തകത്തിൽ പ്രധാനമായിട്ടും വിവരിച്ചിരിക്കുന്നത്. ന്യായാധിപന്മാരുടെ പുസ്തകത്തിന് രണ്ട് ആമുഖങ്ങളുണ്ട്. നമ്മൾ ശ്രദ്ധിച്ച് വായിച്ചാൽ അറിയാം, രണ്ട് ആമുഖങ്ങൾ ഈ പുസ്തകത്തിന് എഴുതി ചേർത്തിട്ടുണ്ട്. ന്യായാധിപന്മാരുടെ പുസ്തകം ഒന്നാമത്തെ അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വചനം മുതൽ മൂന്നാമത്തെ അധ്യായത്തിൻ്റെ ആറാമത്തെ വചനം വരെയുള്ള ഭാഗം നമ്മൾ ശ്രദ്ധിച്ച് വായിച്ചാൽ ഈ ന്യായാധിപന്മാരുടെ പുസ്തകത്തിന് രണ്ട് ആമുഖങ്ങൾ ഉള്ളതായിട്ട് നമുക്ക് ബോധ്യപ്പെടും. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം പന്ത്രണ്ട് ന്യായാധിപന്മാരുടെ കഥയാണ്. അതായത് ന്യായാധിപന്മാരുടെ പുസ്തകം മൂന്നാമത്തെ അധ്യായത്തിൻ്റെ ഏഴാമത്തെ വചനം മുതൽ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വചനം വരെയുള്ള ഭാഗത്താണ് നാം ഇത് വായിക്കുന്നത്. ശിംശോനെ കുറിച്ചുള്ള ഇതിഹാസം പതിമൂന്നാമത്തെ അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പതിനാറാമത്തെ അധ്യായത്തിൻ്റെ മുപ്പത്തി ഒന്ന് വരെയുള്ള ഭാഗത്ത് നാം വായിക്കുന്നു. രണ്ട് അനുബന്ധങ്ങളോടുകൂടി ഈ പുസ്തകം അവസാനിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ ഉടമ്പടി പ്രകാരമുള്ള ഭരണകർത്തൃത്വത്തിൻ്റെ സുസ്ഥിതിക്കും അതിൻ്റെ ഐക്യതയും വിശുദ്ധിയും നിലനിർത്തുന്നതിനും കേന്ദ്രീകൃതമായ പരമ്പരാഗതമായ രാജ്യത്വം ആവശ്യമാണെന്ന് കാണിക്കുന്നതിന് വേണ്ടിയാണ് ന്യായാധിപന്മാരുടെ പുസ്തകം എഴുതപ്പെട്ടിരിക്കുന്നത്. ഈ പുസ്തകത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട താക്കോൽ വാക്യം എന്ന് പറയുന്നത് ന്യായാധിപന്മാരുടെ പുസ്തകം രണ്ടാമത്തെ അധ്യായത്തിൻ്റെ പതിനാറ് പതിനേഴ് വചനങ്ങളാണ്.
അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു: എന്നാൽ യഹോവ ന്യായാധിപന്മാരെ എഴുന്നേൽപ്പിച്ചു, അവർ കവർച്ചക്കാരുടെ കയ്യിൽ നിന്ന് അവരെ രക്ഷിച്ചു. അവരോ തങ്ങളുടെ ന്യായാധിപന്മാരെയും അനുസരിക്കാതെ അന്യദൈവങ്ങളോട് പരസംഗം ചെയ്ത് അവയെ നമസ്കരിച്ചു. ഇവിടെ തന്നെ ആ പുസ്തകത്തിൻ്റെ ഏറ്റവും കാതലായിരിക്കുന്ന ചിന്ത എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇന്നത്തെ പാഠഭാഗം ഇവിടെ അവസാനിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായ ഒരു ദിനവും ദൈവിക സമാധാനവും സന്തോഷവുമുള്ള ഒരു നല്ല സമയവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായ നന്മകളാൽ സഹായിക്കട്ടെ.